ഉണരൂ, പ്രഭാതമായി.
ആദ്യം കുരുവിയാണ് ഉണർന്നത്. ഉണരൂ മക്കളെ, പ്രഭാതമായി. കുരുവി കുഞ്ഞുങ്ങൾ ഉണർന്നു. ചിൽ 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 ചിൽ, പ്രഭാതമായി. പിന്നെ പൂവൻകോഴിയാണ് ഉണർന്നത്. കോഴി കൂവി, കൊക്കക്കോ, പ്രഭാതമായി, ഉണരൂ, കൊക്കക്കോ കൊക്കക്കോ കൊക്കക്കോ. പിടക്കോഴി തന്റെ കുഞ്ഞുങ്ങളെ വിളിച്ചുണർത്തി. ഉണരൂ മക്കളെ, പ്രഭാതമായി. പിന്നെ പൂവൻകോഴി അയൽക്കാരെ ഉണർത്താനായി വീണ്ടും കൂവി, കൊക്കക്കോ. പൂവൻകോഴിയുടെ ശബ്ദം കേട്ട് പശു ഉണർന്നു, കാള ഉണർന്നു, പൂച്ച ഉണർന്നു, നായയും ആടും ഉണർന്നു. കുരുവി ജനാലയ്ക്കൽ വന്നിരുന്ന് പറഞ്ഞു, ചിൽ ചിൽ ചിൽ, ഞാൻ വന്നു, ഉണരൂ, പ്രഭാതമായി, ചിൽ ചിൽ ചിൽ. കുരുവിയുടെ ശബ്ദം കേട്ട് അമ്മയും അച്ഛനും ഉണർന്നു.
സോനൽ, രാവിലെയായി, ഉണരൂ. മോഹൻ, രാവിലെയായി, ഉണരൂ.
എന്നാൽ കുട്ടികൾക്കുണരാൻ മടിയായിരുന്നു. അവർ വീണ്ടും തിരിഞ്ഞുകിടന്നു. നോക്കൂ മക്കളെ, എത്ര മനോഹരമായ പ്രഭാതമാണിത്. എഴുന്നേൽക്ക്, ഈ ജനലിലൂടൊന്ന് നോക്കിയേ, എത്ര കിളികളാ നമ്മുടെ മുറ്റത്ത് വന്നിരിക്കുന്നത്. ഹായ്, എത്ര മനോഹരമായ പ്രഭാതം, നല്ല രസമുണ്ട് കാണാൻ. ഹായ്, നോക്കൂ മോഹൻ, ഹോ, ഇത്രയും വലിയ സ്വർണ്ണത്തളിക ആരാ ആകാശത്തോണ്ട് വെച്ചിരിക്കുന്നത്? എന്തു ഭംഗിയാ അത് കാണാൻ, അല്ലേ അമ്മേ? അത് കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് തട്ടിക്കളിക്കാമായിരുന്നു, അല്ലേ ചേച്ചി?
സ്വർണത്തളികയല്ല മക്കളെ, സൂര്യബിംബമാണ്. നമുക്കെല്ലാം പ്രകാശം തരുന്നത് സൂര്യനാണ്. ഈശ്വരൻ്റെ വലിയ വരദാനം. കൂട്ടുകാരെ, ഇന്നു മുതൽ എന്നും നേരത്തെ ഉണർന്ന് ഈശ്വരവാത്സല്യം അനുഭവിച്ചറിയണം.